നമസ്കാരം. narendramodiക്കെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun ഖാർഗെയുടെ പരാമർശം അരോചകവും അപമാനകരവുമാണെന്ന് കേന്ദ്രമന്ത്രി amithsha. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആരോഗ്യ പ്രശ്നത്തിൽ അനാവശ്യമായ മോദിയുടെ പേര് വലിച്ചിഴച്ചത് ശരിയല്ലെന്നും amithsha പറഞ്ഞു. narendramodiയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കിയിട്ടേ മരിക്കൂ എന്നായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun ഖാർഗെയുടെ പരാമർശം. കോൺഗ്രസ് നേതാക്കൾക്ക് മോദിയോട് എത്രത്തോളം ഭയവും വെറുപ്പുമുണ്ടെന്നാണ് ഈ പ്രസ്താവനയിലൂടെ പുറത്തു വന്നതെന്നും amithsha കൂട്ടിച്ചേർത്തു. മിസ്റ്റർ ഖാർഗെജി, അങ്ങയുടെ ആരോഗ്യത്തിനായി മോദിജി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനും പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം ദീർഘവും ആരോഗ്യകരവുമായ ജീവിതം നയിക്കട്ടെ, അദ്ദേഹം വർഷങ്ങളോളം ജീവിക്കട്ടെ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ വികസിത ഭാരതത്തിന്റെ സൃഷ്ടി കാണാൻ അദ്ദേഹത്തിന് ആരോഗ്യം അനുവദിക്കട്ടെ എന്നായിരുന്നു amithsha പറഞ്ഞത്. പ്രധാനമന്ത്രിയെ താഴെയിറക്കിയതിനു ശേഷം മാത്രമേ മരിക്കൂ എന്നായിരുന്നു ഖാർഗെയുടെ പരാമർശം. ജമ്മു കശ്മീരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ഞായറാഴ്ചയായിരുന്നു സംഭവം. വേദിയിൽ പ്രസംഗത്തിനിടെ mallikarjun ഖാർഗെക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് പ്രസംഗം തുടരാനാവാതെ വേദിയിൽ നിന്ന് മടങ്ങുകയും പിന്നീട് തിരിച്ചെത്തി മോദിക്കെതിരെ ആഞ്ഞടിക്കുകയുമായിരുന്നു. ഇപ്പോൾ എനിക്ക് എൺപത്തിമൂന്ന് വയസ്സുണ്ട്, അത്ര പെട്ടെന്നൊന്നും ഞാൻ മരിക്കില്ല. ഞാൻ മോദിയെ താഴെ ഇറക്കിയ ശേഷം മാത്രമേ മരിക്കൂ എന്നായിരുന്നു ഖാർഗെയുടെ പ്രഖ്യാപനം. ഇതിനെതിരെയാണ് amithsha രംഗത്തെത്തിയത്. അതേസമയം പ്രസംഗത്തിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun ഖാർഗെയുമായി പ്രധാനമന്ത്രി narendramodi സംസാരിച്ചിരുന്നു. ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പ്രധാനമന്ത്രി ചോദിച്ചറിഞ്ഞു. വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നാണ് അദ്ദേഹം ആശംസിച്ചത്. കശ്മീരിലെ കത്വയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് ഖാർഗെക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. പരിപാടിക്കെത്തിയത് മുതൽ അവശനിലയിലായിരുന്നു ഖാർഗെ. ഒക്ടോബർ ഒന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് സ്ഥാനാർത്ഥി താക്കൂർ ബൽബീർ സിംഗിന് വേണ്ടി പ്രചാരണം നടത്താനാണ് ഖാർഗെ കശ്മീരിലെത്തിയത്. കൂടാതെ പ്രധാനമന്ത്രി narendramodiയെ ഏതുവിധത്തിലും ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാണ് രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നതെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് പങ്കെടുത്ത റാലികളിലെല്ലാം രാഹുൽ ഭരണഘടനയുടെ പകർപ്പുമായാണ് കറങ്ങി നടന്നത്. ഇപ്പോൾ രാഹുലിന്റെ കയ്യിലെ ഭരണഘടന എവിടെ പോയി? ഭരണഘടന അപകടത്തിലാണെന്ന് ഇപ്പോൾ രാഹുൽ പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് പെൻഷനെ കുറിച്ചും അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിച്ചു. എന്നാൽ അതൊന്നും ഇപ്പോൾ മിണ്ടുന്നില്ല. സംവരണത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞതല്ല ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോയി പറയുന്നത്. തോന്നുന്ന സമയത്ത് തോന്നുന്ന പോലെ രാഹുൽ നിലപാട് മാറ്റുകയാണെന്നും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും പറഞ്ഞിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.